രാവിലെ തന്നെ മാക്സി ഇട്ടിട്ട് ഞാൻ എങ്ങോട്ടാ പോണേന്നല്ലേ നിങ്ങളിപ്പോൾ ചിന്തിക്കണേ.
ഹലോ ഗായ്സ്, അപ്പോ രാവിലെ തന്നെ പണിയാണ് ഗൈസ്. നമ്മുടെ മയിൽവാഹനം ഒന്ന് കഴുകാൻ വിചാരിച്ചു. കുറേ ദിവസമായിട്ടോ കഴുകിയിട്ട്, കുറേ ദിവസം വെച്ചാൽ എനിക്ക് തോന്നുന്നു മാസങ്ങളായി സംതിങ്. അപ്പോ ഇന്ന് കഴുകാൻ വിചാരിച്ചു. കാരണം കാണുന്നവരൊക്കെ പറയണത് ഇതിനൊന്ന് കുളിപ്പിച്ചൂടെ, ഇതിനൊന്ന് കുളിപ്പിച്ചൂടെ എന്ന്. പക്ഷെ അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും ഒന്ന് കുളിപ്പിക്കാൻ. ഇനിയിപ്പോ റമളാനൊക്കെ ആയതല്ലേ, നമ്മൾ മാത്രം നനച്ചുളിപ്പണി എടുത്താൽ പോരല്ലോ, നമ്മൾ വണ്ടിയും വേണമല്ലോ. കാരണം ഞാൻ എപ്പോഴാ പോവാണെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവുന്ന ആളാണല്ലോ. അപ്പൊ ഇന്ന് ഇങ്ങനെ കുളിപ്പിക്കുകയാണ് രാവിലെ തന്നെ, അതാണ് പരിപാടി. അപ്പൊ ക്യാമറ പിടിച്ചു വരാൻ നമ്മുടെ മമ്മി വരുന്നതായിരിക്കും. മമ്മി ചായ ഉണ്ടാക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഉമ്മച്ചിനെ വിളിക്കട്ടെ. അപ്പൊ നമുക്ക് ഒന്ന് കഴുകി നോക്കാം. അപ്പൊ എന്താ സുന്ദരനാവും. പിന്നെ ഒന്നിലേറെ ഞാൻ കഴുകാത്ത എന്താ വെച്ചാൽ എന്താ അറിയോ, കഴുകി കഴിഞ്ഞാൽ പിന്നെ ഇതിന് കണ്ണു കൊടുക്കും, അത്രയും ഗ്ലാമർ ആവും നമ്മളെ വണ്ടി. അത്രയും സുന്ദരിയാണ് നമ്മളുടെ വണ്ടി കേട്ടോ, പറയാനാ. അപ്പൊ എന്തായാലും നമുക്ക് കഴുകി നോക്കാം. ഓക്കെ,
എൻ്റെ വണ്ടി ആയതുകൊണ്ട് പറയല്ലോ കേട്ടോ, ഇത്രയും നല്ല വൃത്തിയുള്ളൊരു വണ്ടി വേറെ എവിടെയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അതാണ് എൻ്റെ വണ്ടി. അപ്പം നമ്മൾ കഴുകൽ പ്രക്രിയയിലെ പ്രക്രിയയിലേക്ക് കടക്കണം. അപ്പം നമ്മൾ എന്താക്കുക, ഷാമ്പു ഒന്നും വാങ്ങി ആരും പൈസ കളയണ്ട. വീട്ടിലുണ്ടാവും സോപ്പും പൊടി, അങ്ങോട്ട് എടുക്കുക, അതങ്ങോട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊത്തിക്കലക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല. അപ്പോഴാണ് നമ്മൾ ആയിഷുമ്മ വരുന്നത്. ആയിഷുമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വണ്ടി കഴുകുമ്പോൾ ഞാൻ ഉണ്ടാവും ഉമ്മ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഓളെ വിളിച്ചിട്ടുണ്ടായില്ല. ഓള് ഉറക്ക കണ്ണിൽ എൻ്റെ അടുത്തേക്ക് എത്തി. പക്ഷേ ആ ഒരു ടൈമിൽ ഓളിങ്ങോട്ട് എത്തിട്ടോ. അപ്പോൾ എൻ്റെ വണ്ടി ഏകദേശം വെള്ളം കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു ആറ് ഏഴ് എട്ട് മാസമായിട്ടുണ്ടാവും സത്യം പറയുകയാണെങ്കിൽ. കാരണം ഞാൻ എൻ്റെ വണ്ടി കഴുകാറില്ല. എൻ്റെ ഉമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് അത് തുടയ്ക്കാറുണ്ട്. ഉമ്മ പറയും ഞാൻ കഴുകൂല, എനിക്ക് ആണെങ്കിൽ ഈ കഴുകിയാൽ മതി പറയും. പിന്നെ എൻ്റെ അമ്മേൻ്റെ വണ്ടി കയറുമ്പോൾ പറയും ഇത് ഒന്ന് കഴുകടേ, എന്നെങ്കിലും ഒരു ദിവസം ഇത് കഴുകുമായിരിക്കും. അപ്പോൾ അങ്ങനെ ആദ്യമായി ഗൈസ് ഒരു എട്ട് മാസത്തിന് ശേഷം എൻ്റെ വണ്ടി വെള്ളം കണ്ട് സന്തോഷത്തിൽ ആഹ്ലാദിക്കുവിൻ ആഹ്ലാദിക്കുവിൻ എല്ലാവരും ആഹ്ലാദിക്കുവിൻ. അങ്ങനെ തേച്ച് കഴുകുക ഗൈസ്. സത്യം പറയുകയാണെങ്കിൽ നല്ല ചളിയുണ്ട് കേട്ടോ. നല്ല ചളി പറഞ്ഞാൽ നല്ല ചളിയുണ്ട്. സീറ്റൊന്നും ആരും ശ്രദ്ധിക്കണ്ട, കാരണം അതിൻ്റെ മുകളിലത്തെ ആ കോട്ടിങ്ങൊക്കെ കൊണ്ട് ഇളകിക്കണം കേട്ടോ. എന്താണല്ലേ എൻ്റെ വണ്ടീൻ്റെ ഒരു അവസ്ഥ, എന്തുവായത്. ഞാൻ തന്നെ അതിശയിച്ച് പോയി ചളി കണ്ടിട്ട്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ എത്ര ശ്രദ്ധിക്കാറില്ലാണ് വണ്ടി കഴുകുമ്പോൾ. ഞാൻ എപ്പോഴെങ്കിലുമൊക്കെയാണ് എൻ്റെ വണ്ടി കഴുകൽ. അപ്പം എനിക്ക് മനസ്സിലായി ഈ വണ്ടീൻ്റെ മേലത്തെ ചളികൾ.
കളിക്കാനായോ? എടുക്കട്ടെ? ആ ഓ സാറ് കുളിച്ച് വണ്ടി സാറായി.
അങ്ങനെ ഞാൻ മാത്രം കഴുകിയെന്നറിയണ്ട, എൻ്റെ ആയിഷുമ്മയും വന്നിട്ടോ അതിലേക്ക്. ആയിഷുമ്മയും കഴുകി. ആയിഷുമ്മ കുറേ പ്രാവശ്യമായി പറയുന്നേ ഞാൻ കഴുകട്ടെ ഞാൻ കഴുകട്ടെ എന്ന് എന്നെ വെറുപ്പിക്കുന്നുണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കഴുകിക്കൂടെ പറഞ്ഞിട്ട് അങ്ങനെ ഓളും അതിൻ്റെ മേൽ വെള്ളം പാർന്നു. എന്തു പറയാനാല്ലേ, സത്യം പറഞ്ഞാൽ ഞാൻ സീറ്റിൻ്റെ ഉള്ളിൽ ഡിക്കിയിലൊന്നും കഴുകിയിട്ടില്ല കേട്ടോ. ഈ കാല് വെക്കണ സ്ഥലത്തൊക്കെ സീനാണ്, സ്ക്രബ്ബർ കൊണ്ട് വരുത്തേണ്ടി വരും. ഞാനൊരു സ്പോഞ്ച് കൊണ്ടാണ് വരുത്തുന്നത്. എന്തുവാ ഇത്, ഞാൻ പണിയെടുക്കുന്നപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, പാവല്ലേ ഞാൻ അധ്വാനിക്കുന്ന ജനവിഭാഗത്തിൻ്റെ ഒരു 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 പ്രതിനിധിയാണ് ഞാൻ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, സെറ്റാണ് ഞാൻ. അങ്ങനെ വെള്ളമൊക്കെ പാർന്ന് എൻ്റെ ആയിഷമ്മ കേട്ടോ എനിക്ക് ഫോൺ പിടിച്ചിരുന്ന ഏകദേശം കഴിഞ്ഞു കേട്ടോ ഗൈസ്.
അപ്പൊ ഗായ്സ് നമ്മളെ വണ്ടി കഴുകൽ അപാരത്ത് കഴിഞ്ഞില്ല. ഐഷു ഐഷു ഒന്ന് വരും പോവും വരും പോവും അത്രേ ഉള്ളൂ.
ആ
നല്ല സുന്ദരിയായിട്ട് നമ്മളെ വണ്ടി.
എന്നെ കൂട്ടിയില്ലമ്മ.
പിന്നെ എത്ര കുളിപ്പിച്ചാലും ആ ഒരു മെന വരാത്തത് എന്താ വെച്ചാല് അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കണ, അതുകൊണ്ടാണ്.
ഇമ്മ നോക്ക് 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 ഇമ്മ എന്നെ ആകെ എന്റെ അടുത്ത് രണ്ട് പ്രാവശ്യമുള്ളൂ.
എന്താ അതെ, രണ്ടു പ്രാവശ്യം ഐഷുവിന്റെ അടുത്ത് തന്നെ. അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. ടാറ്റാ ബൈ ബൈ പറയൂ ഐഷു.
Tata, bye bye, see you.
Tata.